2025 ഏഷ്യ കപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ വിജയം നേടിയ ഇന്ത്യ സൂപ്പർ ഫോറിലും ഇടം നേടിയിരിക്കുകയാണ്. സെപ്റ്റംബർ 19-ന് ഒമാനുമായാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. എന്നാൽ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ രണ്ടാം മത്സരം ഏറെ വിവാദമായിരുന്നു. മത്സരശേഷം പാകിസ്ഥാൻ ഇന്ത്യയുമായി ഹസ്തദാനം ചെയ്യാൻ താൽപര്യപ്പെട്ടെങ്കിലും ഇന്ത്യ അതിന് തയ്യാറായിരുന്നില്ല. പഹൽഗാം ആക്രമണത്തിൽ ഇരകളായ കുടുംബങ്ങളുടെ കൂടെയാണ് തങ്ങളെന്നും വിജയം ഇന്ത്യൻ സൈന്യത്തിന് നൽകുന്നുവെന്നും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറഞ്ഞിരുന്നു. എന്നാൽ മത്സരശേഷം പാകിസ്ഥാനുമായി ഹസ്തദാനത്തിന് തയ്യാറാകാത്തതിൽ മുൻ ഓസീസ് ക്യാപ്റ്റനും പരിശീലകനുമായ Ricky Ponting ഇന്ത്യയെ വിമർശിച്ചെന്ന രീതിയിൽ ചില സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ മത്സരം എന്നും ഓർമ്മിക്കപ്പെടും. ഇന്ത്യയാണ് തോറ്റത്. പാകിസ്ഥാൻ ടീം ഷെയ്ക്ക് ഹാൻഡിന് ആഗ്രഹിച്ചു. മാന്യന്മാരുടെ കളിയിലെ ചാമ്പ്യന്മാരാണ് അവർ എന്നാണ് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ്. എന്നാൽ ഇപ്പോൾ തന്റെ പേരിൽ പ്രചരിക്കുന്ന പ്രസ്താവന സത്യമല്ല എന്ന് പറയുകയാണ് പോണ്ടിങ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സോഷ്യൽ മീഡിയയിൽ എനിക്ക് നേരെ ആരോപിക്കപ്പെടുന്ന ചില അഭിപ്രായങ്ങൾ എനിക്കറിയാം. ആ പ്രസ്താവനകൾ ഞാൻ നടത്തിയിട്ടില്ല എന്നും ഏഷ്യ കപ്പിനെ കുറിച്ച് ഒരു പരസ്യ അഭിപ്രായം ഞാൻ എവിടെയും നടത്തിയിട്ടില്ല എന്നും ദയവായി അറിയുകയെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതി.